എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ലൈവ് വന്ന് ലൈവ് എങ്ങനെയാണ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ ലൈവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് റെക്കോർഡ് ചെയ്ത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ലൈവ് പോകുമ്പോൾ നമുക്ക് ബാഡ് കമൻസ് ഒക്കെ വരാറുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് ഹൈഡ് ചെയ്ത് ബ്ലോക്ക് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് എല്ലാവർക്കും ബിഗിനേഴ്സായിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നമുക്ക് വാച്ച് അവർ കൂട്ടണം. അപ്പം നമുക്ക് സാധാ നമ്മളിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം വീഡിയോ റീച്ച് ആകാനും വാച്ച് അവർ കൂടാനും മോണിറ്റൈസേഷൻ ആകാനൊക്കെ നമുക്ക് ലൈവ് പോയേ മതിയാവൂ. അപ്പം ലൈവ് പോകാൻ പേടിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
ഫസ്റ്റ് തന്നെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. നമ്മുടെ വ്യൂ ചാനൽ എടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഹോം പേജ് കാണാം. തൊട്ടടുത്ത് വീഡിയോസ് ഉണ്ട്. വീഡിയോസ് നമ്മുടെ വീഡിയോസ് എല്ലാം അവിടെ കിടപ്പുണ്ട്. ഷോർട്സും നമ്മൾ ചെയ്ത ഷോർട്സ് എല്ലാം അവിടെ കാണാം. പിന്നെ ലൈവ്, നമ്മൾ ചെയ്ത ലൈവൊക്കെ അവിടെ ഉണ്ട്. പിന്നെ പോസ്റ്റ്. അപ്പം നേരെ നമ്മൾ താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ലൈവ് കാണാം. നമുക്ക് ബാക്ക് ക്യാമറയോ ഫ്രണ്ട് ക്യാമറയോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ചൂസ് ചെയ്യാം. നമുക്ക് ആ പെൻസിൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. പെൻസിൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മണ്ടയിലായിട്ട് ആ പെൻസിൽ ബട്ടൺ ഒരെണ്ണം ചെറുത് കാണാം. നമ്മളവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടേക്ക് തംബ്നെയിൽ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് ലൈവായിട്ടുള്ള പിക്ചർ വേണമെങ്കിൽ തംബ്നെയിൽ കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അപ്ലോഡ് തംബ്നെയിൽ കൊടുക്കാം. അപ്ലോഡ് തംബ്നെയിൽ കൊടുക്കുമ്പോൾ നമ്മൾ ഗ്യാലറിയിലേക്കാണ് പോകുന്നത്. ആ ഗ്യാലറി പോയിട്ട് നമ്മൾ നമുക്കിഷ്ടമുള്ളൊരു ഫോട്ടോ എടുക്കാം. ഞാനിപ്പോൾ മോൻ്റെ ഒരു ഫോട്ടോ എടുത്ത് സെലക്ട് ചെയ്ത് സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഇപ്പുറത്ത് വന്നു. പിന്നെ നമുക്ക് ടൈറ്റിൽ എന്തെങ്കിലും കൊടുക്കാം. നമുക്ക് എല്ലാവരും വായോ എന്നുള്ളൊരു ടൈറ്റിൽ കൊടുക്കാം. ഇനി അടുത്ത വിസിബിലിറ്റി ചോദിച്ചിട്ടുണ്ട്. പബ്ലിക്കാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഞാനിപ്പം അൺലിസ്റ്റഡ് ആണ് കൊടുക്കുന്നത്. നിങ്ങൾ പബ്ലിക് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അടുത്തത് no it's not made for kids ചോദിച്ചിട്ടുണ്ട്. No it's not made for kids കൊടുക്കുക. താഴെ no don't restrict my video to viewers over 18 കൊടുക്കുക. ഇനി നമുക്ക് ആഡ് ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം. നമുക്ക് എന്ത് വേണേലും കൊടുക്കാം. ഹാഷ് ടാഗ് ഇട്ട് ലൈവ് ന്യൂ എന്നോ ട്രെൻഡിങ് എന്നോ നമ്മൾ നമ്മുടെ വീഡിയോസിൽ ഷോർട്സിൽ ഡിസ്ക്രിപ്ഷൻ ഇടുകയില്ലേ, അതുപോലെ നമുക്ക് ഇവിടെയും കൊടുക്കാം. ഇനി നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിംഗ് നോക്കുക. അവിടെ അലോ ചാറ്റും അലോ റിയാക്ഷൻസും ഓപ്പൺ ആക്കി വെക്കണം. നേരെ നമുക്കിനി ഗോ ലൈവിലേക്ക് പോകാം. ഇപ്പോൾ ബാക്കിയെല്ലാം നമ്മുടെ ഇവിടെ സെറ്റാണ്. ഇനി ഗോ ലൈവ് കൊടുക്കുക. ഒരു സെക്കൻഡ് താമസമുണ്ട്. അപ്പം നമ്മൾ ലൈവിലേക്ക് പോയിട്ടുണ്ട്. അപ്പം മുകളിൽ നമ്മുടെ ലൈക്കിൻ്റെ ചിഹ്നവും വ്യൂസിൻ്റെ എണ്ണവും നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നമുക്കിത് നേരെ പോകണമെങ്കിൽ പോകാം. ഇപ്പം നമ്മൾ അൺലിസ്റ്റഡ് ആക്കി ഇത് വെച്ചേക്കുന്നത്. അപ്പം നമുക്കവിടെ ആ ഇൻറ്റു മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചോദിക്കും are you sure that you want to stop streaming എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലൈവ് സ്ട്രീമിങ് കട്ടാവുകയും ചെയ്യും.
ഇപ്പം നമുക്കിവിടെ views, new subscribers, total chat എത്രയാണ്, ടോട്ടൽ ലൈക്ക് എത്ര കിട്ടി, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്കിവിടെ ഡൺ കൊടുക്കാം. ഇത് ഡൺ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോസിലാണ് പോകുന്നത്. ഇവിടെ ആ 3 ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ഡിലീറ്റ് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഉള്ള ഓപ്ഷനുണ്ട്. നമുക്കിത് നിങ്ങൾ ഇത് എഡിറ്റ് ചെയ്യണം. ഞാനിതിപ്പോൾ ഡിലീറ്റ് ചെയ്യുക. ഇവിടെ പ്രോസസ്സിങ് നമുക്ക് വേണ്ട. ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്. ഇത് പ്രോസസ്സാകാൻ കുറച്ച് സമയം എടുക്കും. ചിലപ്പം വൈകിട്ടത്തെ ആണെങ്കിൽ നാളെ രാവിലത്തേനെ പ്രോസസ്സ് ആകുള്ളൂ. നിങ്ങളത് പേടിക്കണ്ട. നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയി അത് പബ്ലിക് ഒക്കെ ആക്കി കൊടുത്താൽ മതി. അപ്പം അത് ആർക്ക് വേണേലും വീണ്ടും എടുത്ത് നോക്കാൻ പറ്റും. അതിൻ്റെ വാച്ച് അവർ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ബാഡ് കമൻറ്റ്സ് എങ്ങനെ ബ്ലോക്ക് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ഗൂഗിളിൽ പോവുക, അവിടെ നിന്ന് യൂട്യൂബ് സ്റ്റുഡിയോ ലോഗിൻ ചെയ്യുക. ഇനി ഏറ്റവും താഴെ നമുക്ക് സെറ്റിങ്സ് കാണാം. നമ്മൾ ആ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കമ്മ്യൂണിറ്റി മോഡറേഷൻ എന്ന് കാണാം. കമ്മ്യൂണിറ്റി മോഡറേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിൽറ്റേഴ്സൊക്കെ വരും. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ബ്ലോക്കഡ് വേർഡ്സ് ഉണ്ട്. നമുക്കവിടെ ബാഡായിട്ടുള്ള എല്ലാ വേർഡ്സും നമുക്ക് ഇപ്പം നിങ്ങൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നമ്മൾക്ക് അതിൽ വന്നിരിക്കുന്ന ബാഡായിട്ടുള്ള എല്ലാ കമൻസും നമുക്കിതിൽ ബ്ലോക്ക് ചെയ്യാം. ഓരോന്നും കോമ ഇട്ട് കോമ ഇട്ട് നമ്മൾ ബാഡ് വേർഡ്സ് എഴുതിയാൽ മതി. അത് എഴുതിയതിന് ശേഷം നമുക്കിത് സേവ് ചെയ്യാം. ബിഗിനേഴ്സ് ഇത് കാണുന്നെങ്കിൽ നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പേര് വന്ന് ചോദിക്കും മോഡറേറ്റർ ആക്കാവോ, ബ്ലൂടിക്ക് തരാമോ എന്നൊക്കെ. ഇപ്പം നമ്മളൊന്നും ചെയ്യരുത്. എല്ലാ ദിവസവും ലൈവിൽ വരുന്ന നമുക്ക് വിശ്വാസം തോന്നുന്ന നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തിന് മാത്രമേ നമ്മൾ മോഡറേറ്റർ ആക്കാൻ പാടുള്ളൂ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും വരുന്ന ബാഡ് കമൻറ്റ്സ്, നമുക്ക് ആ ബാഡ് കമൻറ്റ്സ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോൾ അതിൽ 3-4 ഓപ്ഷൻ വരും. അതിൽ റിമൂവ് ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും താഴെയായിട്ട് ഹൈഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ആ ഹൈഡ് കൊടുക്കുവാണെങ്കിൽ ഇനി അയാൾക്ക് നമ്മുടെ ലൈവിൽ വന്ന് കമൻറ്റ് ചെയ്യാനേ പറ്റില്ലാത്ത രീതിയിൽ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും അതും കൂടെ ചെയ്ത് നമ്മൾ റിമൂവ് ചെയ്യുന്നതിലും നല്ലത് നമുക്ക് ഹൈഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ച് പ്രൊട്ടക്ഷൻ കൂടി ആയിരിക്കും. നമുക്ക് പിന്നെ അയാൾക്ക് നമ്മുടെ കമൻറ്റ് ഒന്നും സംസാരിക്കാൻ പറ്റില്ല. യൂട്യൂബ് അയാളെ ബ്ലോക്ക് ചെയ്ത് കളയും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.